ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ബഥാനിയയിലെ ലാസറിൻ്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു ചെല്ലുമ്പോൾ ലാസറിൻ്റെ രണ്ട് സഹോദരിമാർ ഈശോയെ സ്വീകരിക്കുന്നുണ്ട്. അതിൽ മർത്ത ഈശോയുടെ അടുക്കിലേക്ക് ഓടിയെത്തുകയും അവനെ ആനയിച്ച് ഭവനത്തിൽ കൊണ്ട് ഇരുത്തുകയുമൊക്കെ ചെയ്യുന്നു. ഒരു നാടൻ വീട്ടമ്മയുടെ എല്ലാ ചാരുതയോടും കൂടെ അവൾ വീട് മുഴുവൻ ഓടി നടക്കുക. തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ കൂട്ടുകാരൻ, തങ്ങളുടെ കുടുംബ സുഹൃത്ത് ആയ യേശുനാഥൻ ആ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവന് ഏറ്റവും നല്ല ഭക്ഷണമൊരുക്കാൻ, ഏറ്റവും നല്ല ശുശ്രൂഷയൊരുക്കാൻ ബദ്ധശ്രദ്ധയായി ഓടി നടക്കുന്ന ഒരു സഹോദരി മാർത്ത. എന്നാൽ മാർത്തയുടെ സഹോദരി മറിയം അവൻ്റെ പാദാന്തികത്തിൽ ഇരുന്ന് ഗുരുമുഖത്ത് നിന്ന് പൊഴിഞ്ഞു വീഴുന്ന മുത്തുകൾ ശേഖരിക്കുകയാണ്. അവൻ്റെ തിരുവചനത്തിന് വേണ്ടി അവൾ കാതോർത്തിരിക്കുന്നു. അവിടുന്ന് പറയുന്നതിലെല്ലാം, അവിടുത്തെ പ്രബോധനങ്ങളിലെല്ലാം ശ്രദ്ധയൂന്നി ഹൃദയ നൈർമല്യത്തോടെ തുറവിയുള്ള മനസ്സോടുകൂടി അവളിരിക്കുന്നു. മറിയത്തിൻ്റെ ഈ ഇരിപ്പ് കണ്ട് സങ്കടം തോന്നിയ, വിഷമം തോന്നിയ മർത്ത ഈശോയോട് പരാതി പറഞ്ഞു, ശുശ്രൂഷയ്ക്കായിട്ട് എന്നെ തന്നെ വിട്ടിരിക്കുന്നു മറിയം, അവളോടും കൂടെ ഈശോ ഒന്ന് പറ, എന്നെ ഒന്ന് സഹായിക്കാൻ. ഈശോ കൊടുത്ത ഉത്തരം മർത്ത പ്രതീക്ഷിക്കുന്നതായിരുന്നില്ല. മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയാണ്, ആകുലചിത്തയാണ്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം ആ നല്ല ഭാഗം തിരഞ്ഞെടുത്തു. ഈശോ ആഗ്രഹിക്കുന്നത് ഈശോയെ സ്നേഹിക്കുന്നവരെല്ലാം ഈശോയുടെ കൂടെ ആയിരിക്കണമെന്നാണ്. അവിടുത്തെ ഗുരുമുഖത്തേക്ക് നോക്കിയിരിക്കാൻ സാധിക്കുക, അവിടുത്തെ വചനത്തിൻ്റെ പൊരുളുകൾ ഒപ്പിയെടുക്കാനാവുക, അതാണ് ഈശോ ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്തു ശിഷ്യൻ്റെ മനോഭാവം.
നമുക്കറിയാം, വിശുദ്ധ കത്തോലിക്കാ സഭയിൽ രണ്ട് തരത്തിലുള്ള സന്യാസ വിളികളുണ്ട്. ഒന്ന്, മർത്തയെ പോലെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന അപ്പസ്റ്റോലിക്കായിട്ടുള്ള ഒരു റിലീജിയസ് ലൈഫ്. മറ്റൊന്ന്, മറിയത്തെ പോലെ ഈശോയുടെ പാദാന്തികത്തിലിരിക്കുന്ന കോണ്ടംപ്ലേറ്റീവ് റിലീജിയസ് ലൈഫ്. ഒന്ന് ഒന്നിൽ നിന്ന് വ്യത്യസ്തമാണെന്നോ ഒന്ന് മറ്റതിൽ നിന്ന് ശ്രേഷ്ഠമാണെന്നോ കരുതുക നമുക്ക് വയ്യ. ഒരുപക്ഷെ തമ്പുരാൻ്റെ വാക്കുകളിൽ മറിയത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് കൂടുതൽ വില അവിടുന്ന് നൽകുന്നുണ്ട്. അതിന് കാരണം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കുടുംബാംഗങ്ങളിൽ നിന്ന് മാറി നിന്ന്, ഭവനാന്തരീക്ഷത്തിൽ മാറി നിന്ന്, കമ്മ്യൂണിറ്റി ലൈഫിൽ നിന്ന് മാറി നിന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനാവുക. ഏറിയാൽ കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനകൾ. ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും പ്രാർത്ഥനയും വ്യക്തിപരമായ ശുശ്രൂഷകളുമായിട്ട് കഴിയുന്ന ഒരു വിഭാഗം ആൾക്കാർ. നമ്മളൊക്കെ അവരെ സന്ദർശിക്കാൻ ചെന്നാലും ഇറങ്ങി വന്ന് നമ്മളോട് സംസാരിക്കാൻ നിയോഗം അവിടുത്തെ നിയോഗിക്കപ്പെട്ട ഒരു സഹോദരിക്ക് മാത്രമാണ്. അവരുമായിട്ട് സംസാരിക്കുന്നു, അവർ നമുക്ക് കാപ്പി കൊണ്ട് തന്നാൽ കുടിക്കുക. ഏറിയാൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ ബന്ധുമിത്രാദികളിൽ ആയിട്ടുള്ള സഹോദരിയുമായിട്ട് ഒരു ചുമരിനപ്പുറേ ഇപ്പുറേ നിന്ന് കണ്ട് സംസാരിച്ച് മടങ്ങുക എന്ന ഒരു സാധ്യത. ഈ ഒരു തെരഞ്ഞെടുപ്പ് അല്പം ഗൗരവമുള്ളതായതുകൊണ്ടും അല്പം കൂടെ റിസ്കി ആയതുകൊണ്ടും ഈശോ അതിന് കൂടുതൽ വില നൽകുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും കോണ്ടംപ്ലേറ്റീവ് ലൈഫ് തിരഞ്ഞെടുക്കുന്ന സഹോദരി സഹോദരന്മാർ ഏറെ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ തങ്ങളുടെ വിളിയെ വേറിട്ട ഒരു കണ്ണുകൊണ്ട് കാണുന്നവരാണ്. ആക്റ്റീവ് ലൈഫ് എന്ന് പറയുമ്പോൾ ഇടവകയിലും സമൂഹത്തിലും ആതുരാലയങ്ങളിലും വിദ്യാലയങ്ങളിലുമൊക്കെ സേവനം ചെയ്ത് തങ്ങളുടെ സന്യാസ ജീവിതത്തിൻ്റെ പുണ്യങ്ങൾ അവരിലേക്ക് പകർത്തിക്കൊടുക്കുന്ന ഒരു ജീവിതശൈലി. രണ്ടും അനിവാര്യമാണ് എന്നത് ഉൾക്കൊള്ളുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നാം സൂക്ഷിക്കേണ്ട ഒരു പുണ്യം, അവൻ്റെ അധരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന തിരുവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാകാൻ, വചനം ധ്യാനിക്കുന്നവരായി മാറാൻ, വചന ഉപാസകരായി മാറാനുള്ള ഒരു വിളി അത് ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും നമ്മിൽ നിന്ന് ഈശോ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈശോ നമുക്കായിട്ട് മുറിച്ച് നൽകിയ വചനത്തിൻ്റെ സാരസത്തെയാണല്ലോ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിള്. അതിനെ ഒരു പടി കൂടെ കൂടുതൽ ആത്മാർത്ഥതയോടെ സ്നേഹിക്കാൻ, ഒരു പടി കൂടെ കൂടുതൽ ആത്മാർത്ഥതയോടെ സ്നേഹിക്കുവാനും സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കുക. വചനം പഠിക്കുവാൻ, വചനം വായിക്കാൻ, വചനം ധ്യാനിക്കുവാൻ സമയം കണ്ടെത്തണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഈശോയുടെ വിളി സ്വീകരിച്ച് ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ വചനത്തിനും ദൈവത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നവരാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.